വിക്രത്തിന്റെ വീട്ടിൽ അച്ഛമ്മ വന്നതോടുകൂടി വലിയൊരു മാറ്റം തന്നെയാണ് കേട്ടോ ആ വീട്ടിലുണ്ടായത്. അച്ഛമ്മയുടെ വിചാരം വിക്രവും വേദിയും തമ്മിൽ സ്നേഹിച്ച് കല്യാണം കഴിച്ചെന്നാണ്. എന്തൊക്കെ പിടിവാശക്കാരനാണെങ്കിലും ഭയങ്കര ശുണ്ഠിക്കാരനാണെങ്കിലും വിക്രത്തിന്റെ അച്ഛൻ അച്ഛമ്മയുടെ മുന്നിൽ വെറും ഒരു പൂച്ചക്കുഞ്ഞാണ്. അതുകൊണ്ട് അച്ഛമ്മ എന്തെങ്കിലും പറഞ്ഞാൽ അദ്ദേഹത്തിനൊന്നും തന്നെ തിരിച്ച് എതിരഭിപ്രായം പറയാനൊന്നും പറ്റില്ല കേട്ടോ. അച്ഛമ്മ വേദിയോട് പറയുന്നുണ്ട്, എനിക്ക് നല്ല വിശപ്പുണ്ട്, നീ എനിക്ക് കഴിക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിത്താന്ന് പറയുമ്പോൾ അവൾ അച്ഛമ്മക്ക് വേണ്ടിയിട്ട് നല്ല സാമ്പാറും ദോശയും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അച്ഛമ്മ അത് കഴിച്ച് നോക്കിയിട്ട് നീ ഈ റെസിപ്പി എവിടുന്നാണ് പഠിച്ചതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും വേദയാണെങ്കിൽ അത് പിന്നെ ഞാൻ അച്ഛമ്മയുടെ യൂട്യൂബ് ചാനലിൽ നിന്ന് തന്നെ നോക്കി പഠിച്ചതാന്ന് പറയാൻ കേട്ടോ. അച്ഛമ്മയ്ക്കാണെങ്കിൽ വേദയെ കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടായിരുന്നു. ഇപ്പോൾ യൂട്യൂബ് ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ വേദയെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ബോധിച്ചു കേട്ടോ. നന്ദിനിയാണെങ്കിൽ വേദയോട് പറയുന്നുണ്ട്, നീ അച്ഛമ്മയെ കയ്യിലിടാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ യൂട്യൂബ് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുവാണല്ലേടി എന്നിങ്ങനെ പറയാൻ കേട്ടോ. പറമ്പിലെ ജോലികൾ ഇനി മുതൽ വിഷം കൂടി ചെയ്യട്ടെ എന്ന് അച്ഛമ്മ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ വിനായകനോടും നന്ദിനിയോടും പറയുന്നുണ്ട്, നിങ്ങൾ ആഴ്ചയിൽ 350 രൂപ എണ്ണി തിട്ടപ്പെടുത്തിയല്ലേ അച്ഛന്റെ കയ്യിൽ കൊടുക്കാറുള്ളത്. അച്ഛനെ ഇങ്ങനെ ഊറ്റി ജീവിക്കാനായിട്ട് നിനക്കൊക്കെ നാണമില്ലേടാ. നിന്റെ ഭാര്യയ്ക്ക് കൊതി പലഹാരം കൊടുത്ത് നീ മുറിയിലിരുത്തി തീറ്റിക്കാറുണ്ടല്ലോ. അതിന്റെയും കൂടെയൊക്കെ കാശ് അച്ഛന് കൊടുത്തു കഴിഞ്ഞാൽ അച്ഛൻ ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ഈ പാടുപെടുന്നത് ഇത്തിരിയെങ്കിലും കുറഞ്ഞു കിട്ടുമല്ലോ. എന്റെ മോനിങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത് കാണാൻ എനിക്ക് വയ്യ. ഞാനിവിടെ ഉള്ളിടത്തോളം കാലം അങ്ങനെ കഷ്ടപ്പെടാൻ ഞാൻ എന്റെ മോനെ അനുവദിക്കത്തുമില്ലെന്നിങ്ങനെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ വിനായകനോട്. വിക്രമാണെങ്കിൽ മുറിയിലിരുന്നുകൊണ്ട് പ്രസംഗിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഇന്നത്തെ പൊതുയോഗത്തിൽ വിക്രം തന്നെ പ്രസംഗിക്കണമെന്ന് ശ്രീനി സാറ് വിളിച്ചു പറഞ്ഞായിരുന്നു. അതിനവൻ പ്രസംഗത്തിന്റെ പ്രാക്ടീസിലാണ് കേട്ടോ. വേദയാണെങ്കിൽ ഇതൊക്കെ നോക്കിയിരുന്നിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക. വിക്രം അതൊന്നും കാണുന്നില്ല. അവസാനം വിക്രം തന്നെ പറയുന്നുണ്ട്, ഓ ഇതെനിക്ക് പറ്റിയ പണിയൊന്നുമല്ലെന്നും പറഞ്ഞിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ദേ വേദയെ നിൽക്കുന്നു വേദ.